നമസ്കാരം.
ഹലോ,
ഇതാണ് നമ്മുടെ അനൂപേട്ടൻ. ഈ രണ്ട് മനോഹര കോട്ടേജിന്റെ ആളാണ് ഇദ്ദേഹമാണ്. ഇതിന്റെ നടത്തിപ്പുകാരനും ഓണറും എല്ലാം കൂടെ കൂടിയിട്ട്. അനൂപേട്ടൻ, നമുക്കിവിടെ എത്ര റൂമാണ് മൊത്തത്തിലുള്ളത്?
നമുക്ക് 3 കോട്ടേജാണുള്ളത്. 4 ബെഡ്റൂമിൻ്റെ വെച്ചിട്ട് 3 കോട്ടേജ്. ഒരു കോട്ടേജ് 15 പേര് വെച്ച് വരെ പോകും. രണ്ടെണ്ണം വീടിൻ്റെ അതേ സെറ്റപ്പിൽ ചെയ്തേക്കുന്നതാണ്. പിന്നെ ഒരു കോട്ടേജ് മാത്രം 4 ബെഡ്റൂം മാത്രമായിട്ട് ചെയ്തിട്ടുണ്ട്.
മാത്രമായിട്ട് നമുക്കിപ്പോൾ ഒരു വീട് നമ്മളത് ഇപ്പോൾ 15 പേര് അല്ലെങ്കിൽ ഒരു ഫാമിലി ഒരു വീട് നമ്മൾ എത്ര രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം?
നമ്മൾ ശനി ഞായർ ദിവസങ്ങളിൽ 10,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ബാക്കിയുള്ള ദിവസങ്ങളിൽ 7,500.
ഇതിനകത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടോ?
ഇതിനകത്തില്ല. നമ്മൾ അല്ല, ബ്രേക്ക്ഫാസ്റ്റ് പെർ ഹെഡ് 100 റുപ്പീസ് വെച്ചിട്ടാണ് ചാർജ് ചെയ്യുന്നത് രാവിലെ. വൈകുന്നേരം 220 വരെ ചാർജ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വന്ന ആളുകൾക്ക് നൈറ്റ് സഫാരി ഉണ്ട്, ട്രക്കിംഗ് ഉണ്ട്, പിന്നെ നമുക്ക് ക്യാമ്പ് ഫയറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്യാൻ ആളുണ്ട്. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ നേരത്തെ ബുക്ക് ചെയ്യുമ്പോൾ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങൾ ഫുഡ് കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാൻ ആളുണ്ട്. കിച്ചൺ ഉണ്ട്, നമുക്ക് സെൽഫ് കുക്കിംഗ് ആണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് മൊത്തത്തിൽ 12-13 റൂമുണ്ട്, 3 വീടായിട്ട്. അപ്പോൾ വലിയ ഗ്രൂപ്പോ കാര്യങ്ങളോ വന്നാലും പ്രശ്നമില്ല. ട്രാവലറൊക്കെ വരുന്നു. വഴി ഇച്ചിരി മോശമാണെങ്കിലും ഒരു ഓഫ് റോഡ് സെറ്റപ്പാണ്. എന്നാൽ എല്ലാ വണ്ടി വരുകയും ചെയ്യും. ചെറിയ കാർ മുതൽ ട്രാവലർ വരെ വണ്ടി ഇവിടെ വരും. അപ്പോൾ അങ്ങനെയുള്ള വിശേഷങ്ങളാണ് ഇവിടെ. ബാക്കി നമുക്കിനി സാൻഡോസിൽ പോയി കാണാം അല്ലേ? ശരി. നമ്മളങ്ങനെ sandose കുടിയിലേക്ക് എത്തി. ഇത് ഇവിടെ മൊത്തം പച്ചക്കറി കൃഷി കേട്ടോ. ഇവിടെ കയറുന്നതിന് മുമ്പ് ഇവിടെ മൊത്തം വൈദ്യുതി വേലിയിട്ടേക്ക് ആനയുടെ ഒരു ശല്യം ഉള്ളതുകൊണ്ട് ഇത് തുറന്നു വേണം കയറി പോകാനായിട്ട്. അവിടെ നിന്ന് ഇപ്പോൾ ഒരാൾ പോയാലും നമ്മുടെ ഒരു സുഹൃത്ത് ഇവിടെ ഉണ്ട്. പുള്ളി വരാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നാലും പുള്ളി വരട്ടെ. അതിനകത്ത് കറണ്ടുണ്ടോ നോക്കണം. ആരാ സെന്തിലെ കറണ്ടുണ്ടോ അതിനകത്താ? തുറന്നോട്ടെ. ഇതാണ് നമ്മുടെ സെന്തില്. നമ്മുടെ ഈ sandose ഈ കുടിയിലെ മെയിൻ ഒരാളാണ് അല്ലേ? അപ്പൊ പുള്ളിയാണ് നമ്മളെ ഇന്നിവിടെ ഗൈഡ് ചെയ്യാൻ പോണേ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ നമുക്ക് പോണ വഴിക്കാം അല്ലേ സെന്തിലെ? ഇതുണ്ട് ഇവരിവിടെ സ്റ്റോറേജ് ആയിട്ട് വെച്ചേക്കുന്ന സംഭവം കൊണ്ട് മൊത്തം കമ്പ് വെച്ച് അടിച്ച് കല്ലൊക്കെ വെച്ച് അടിപൊളിയാക്കി ചെയ്ത് വെച്ചേക്കണം. വിറക് പെര സ്റ്റോറാണ്. ഇവിടെ മൊത്തം കൃഷിയാട്ടോ ഇവരുടെ. ഗോതമ്പ്, ബട്ടർ ബീൻസ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇത്
ക്യാരറ്റ് കുക്കുന്നുണ്ടല്ലോ.
ക്യാരറ്റ് എത്ര മാസം?
ക്യാരറ്റ് 3 മാസം.
ഇവിടെ എല്ലാം 3 മാസം കൃഷിയല്ലേ?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100 ദിവസം കിടക്കണം ക്യാരറ്റൊക്കെ.
ആ ആ.
100 ദിവസം കിടന്നാലേ നമുക്ക് വിളവ് കറക്റ്റ് അതിന്റെ വെയിറ്റും കാര്യങ്ങളും കിട്ടുള്ളൂ.
ഞാനിപ്പോൾ ഉള്ളത് സാന്റോസിലെ ബട്ടർ ബീൻസ് പ്ലാന്റേഷനുള്ളിലാണ്. ബട്ടർ ബീൻസ് കൃഷിയാണ് ഇവിടെ മൊത്തം കാണുന്നത്. നമ്മുടെ നാട്ടിലേക്ക് ഈ സാധനം ഒരു കടകളിലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ബട്ടർ ബീൻസ് ഏറ്റവും കൂടുതൽ പോകുന്നത് തമിഴ്നാട്ടിലേക്കാണ്. ഇതിന് പൊതുവെ ബീൻസിനേക്കാളും വില കൂടുതലാണ്. 80, 90, ചിലപ്പോൾ 100, ചിലപ്പോൾ 100, 120 ഒക്കെ വില തന്നെയാണ്. ഈ സാധനം തമിഴ്നാട്ടുകാരുടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും അവർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു ബീൻസാണ്. ഇത് സാധാ ബീൻസിനൊക്കെ വലിപ്പം കൂടുതലാണ്. കണ്ടോ? ആ, ഇത് നമ്മുടെ സാധാ ബീൻസ് മാതിരി അരിഞ്ഞല്ല, ഇതിൻ്റെ ബീൻസിനകത്ത് ദേ ഇതേപോലെ ഇത്രയും വലിയ പരിപ്പുണ്ട്. ഇതാണ് നമ്മൾ എടുത്തിട്ട് പല രീതിക്ക് കഴിക്കണത്. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് പറ്റി എനിക്കറിയാൻ പാടില്ല. നമുക്ക് പ്രാവശ്യം ഉണ്ടാക്കി വെക്കാം അല്ലേ?
ഉണ്ടാക്കിയോ?
ഇവിടെ കുറച്ച് പേര് മുട്ടക്രൂസ് വെട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അവരുടെ വിളവെടുപ്പാണ്. നമുക്കതൊക്കെ ഒന്ന് കാണാം.
വെയിറ്റ് വരുമേ ഇതിലിടണം. രണ്ട് കോസ് അടിച്ചു വിട്ടു.
അങ്ങനെ നമുക്കിത് ഇവിടുന്ന് അവർ രണ്ടുമൂന്ന് മുട്ടക്രൂസ് തന്നിട്ടുണ്ട്. എന്തോരം മണിയും കിട്ടും. നമ്മളൊരു മൂന്നെണ്ണം എടുത്തോളൂ. വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ നല്ല ഫ്രഷായിട്ട് കറി വയ്ക്കാം. അമ്മാ കള എടുക്കുവാണോ?
ம்
ശരി ശരി. ചായ കുടിച്ചോ?
ம் ചായ കുടിച്ചു.
നമ്മുടെ പേരെങ്ങനെയാ?
പൂങ്കുടി.
പൊങ്കിടി. ബട്ടർ ബീൻസ് അല്ലേ? ഇത് കായ ആവാറായതാണോ?
ഇല്ല, ഇപ്പത്താ പൂവ് എടുക്ക്.
ശരി ശരി. വളരെ ട്രഡീഷണലായ ഇവിടുത്തെ ആളുകളുടെ മണ്ണുകൊണ്ടുണ്ടാക്കിയ വീടാട്ടോ. ഇവർ ഇതിനകത്താണ് താമസിക്കുന്നത്. ഒരു പോക്കകളിലൊക്കെ ഉണ്ട്. ഇതിന് എത്ര വർഷം പഴക്കമുണ്ടെന്ന് നമുക്ക് ചോദിച്ചോ? എന്നാ ഫിനിഷിങ് ചെയ്തേക്കണത്.
അറിയോ? ഇതെല്ലാം പരിചയമായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
രണ്ട് പറഞ്ഞ നമ്മളെ Justin.
ആ, അതെ.
ബൈ വാ വാ അകത്തേക്ക്.
ഇവരിങ്ങനെ വിറക് കൂട്ടി വെച്ചേക്കുന്ന സംഭവമായിട്ടാണ്.
ജോസഫ് പ്രൊജക്ട് ഇരുന്നപ്പം പണിത് കൊടുത്തതാണ് ഞങ്ങൾക്ക്. ഇത് പുതിയ പട്ടയം കിട്ടുന്നതിന് മുമ്പ്, പട്ടയം കിട്ടിയ പിന്നീടാണ് ഞങ്ങൾ പുതിയ സ്ഥലത്തേക്ക് പോയത്. പഴയ വീടുകളാണ്, 36 വർഷമായി. പിന്നെ ഇത് വിറക് ചേർത്ത് വെച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ മഴ സമയത്ത് മഴക്കാലത്തിന് വേണ്ടിയിട്ടാണ്. മഴ കൂടുതൽ പെയ്യുമ്പോൾ അത് വേനൽ സമയത്ത് തന്നെ ഞങ്ങൾ കയറ്റിയിരുന്നതാണ്.